ജീവനുള്ളവൻ തോട്ടത്തിൽ വരുന്നത് കണ്ടപ്പോൾ മരിച്ചവൻ ഓടി ഒളിക്കുകയാണ്. അപ്പോൾ മരണമെന്ന് പറയുന്നത് ദൈവത്തോടുള്ള സഹിത്വം നഷ്ടപ്പെടുന്നതാണ്. മരണമെന്ന് പറയുന്നത് തേജസ് നഷ്ടപ്പെടുന്നതാണ്. മരണമെന്ന് പറയുന്നത് ജീവിതത്തിൽ ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളെ ഇല്ലാതാക്കി പറുദീസായിൽ നിന്ന് പുറത്തേക്കുള്ള യാത്രയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വീണ്ടും നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മരണാനന്തര ജീവിതം സുറിയാനി സഭയുടെ കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി നാം ചിന്തിക്കുവാനായിട്ട് ആരംഭിച്ചിരിക്കുകയും അവിടെ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചത് മരണമെന്ന് പറയുന്നത് ശാരീരികമായൊരു മരണമാണ്. മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്ന പ്രക്രിയ മരണം എന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നു. രണ്ടാമത്തെ മരണമെന്ന് പറയുന്നത് ആത്മീകമായ മരണമാണ്. ആത്മീകമായ മരണം. ആത്മീകമായ മരണമെന്ന് പറയുമ്പോൾ ശരീരത്തിലിരിക്കുമ്പോൾ തന്നെ മരിക്കുന്ന അവസ്ഥയാണ് ആത്മീക മരണമെന്ന് പറയുന്നു. എഫേസ്യ ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ജീവനില്ല, നിങ്ങൾ ജീവനുള്ളവരായിരിക്കെ തന്നെ മരിച്ചവരാണ് എന്നുള്ളതാണ്. ജീവനുള്ളവരായിരിക്കെ തന്നെ നിങ്ങൾ മരിച്ചവരാണ്. പ്രിയമുള്ളവരെ, വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം വാക്യം നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു എന്ന് സഭകളുടെ ദൂതെഴുതുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു വയ്ക്കുകയാണ്, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ട്, പക്ഷേ നീ മരിച്ചവനാണ്. നീ ജീവനുള്ളവനാണ്, പക്ഷേ നീ മരിച്ചവനുമാണ്. എഫേസ്യ ലേഖനത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നതും മറിച്ചല്ല, നീ ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ ജീവനുള്ളവനെന്ന് പറയപ്പെടുന്നെങ്കിലും നീ മരിച്ചവനാണ്. മരണം നിൻ്റെ ജീവിതത്തിൽ കിടക്കുകയാണ്. റോമാലേഖനത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നു, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും, പാപത്തിന് ശമ്പളം മരണമത്രയാകുന്നു. രണ്ടാമത്തെ മരണമെന്ന് പറയുന്നത് പാപത്തിൽ സംഭവിക്കപ്പെടുന്ന മരണം. ഏദന്റെ പറുദീസായിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയിട്ട് ആദത്തോടും ഹവ്വയോടുമായിട്ട് ദൈവം പറഞ്ഞു, തോട്ടത്തിന് നടുവിലൊരു വൃക്ഷമുണ്ട്, അതിൻ്റെ ഫലം നീ തിന്നുന്ന നാളിൽ നീ മരിക്കും. അത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. ദൈവത്തിൻ്റെ ഒരു കൽപ്പന അവിടെ പുറപ്പെടുകയുണ്ടായി. ഒരുപറ്റം ആളുകൾ പറയുന്നത്, ചില ആളുകൾ നിരീശ്വരവാദികളായ ചില ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ മനുഷ്യൻ പാപം ചെയ്യുമെന്ന് ദൈവത്തിനറിയാമായിരുന്നില്ലേ? മനുഷ്യൻ ബലഹീനനാണെന്ന് ദൈവത്തിനറിയാമായിരുന്നില്ലേ? സൃഷ്ടാവായ ദൈവത്തിന് സൃഷ്ടിയുടെ ബലഹീനതകളെ തിരിച്ചറിയാമായിരുന്നില്ലേ? ഈ ദൈവം എന്തിനാണ് തോട്ടത്തിന് നടുവിൽ തന്നെ ഈ വൃക്ഷത്തെ സ്ഥാപിച്ചു വെച്ചത്? അങ്ങനെ ഒരു വൃക്ഷം അവിടെ ഉള്ളത് കൊണ്ടല്ലേ അവൻ പാപം ചെയ്യാൻ സാധ്യതയുണ്ടായത്? ആ സാധ്യതകളിലേക്ക് അവനെ വലിച്ചിഴയ്ക്കാതെ വൃക്ഷത്തെ നശിപ്പിച്ചു കളഞ്ഞിരുന്നെങ്കിൽ, ആ വൃക്ഷത്തിൽ ഫലമില്ലാതിരുന്നെങ്കിൽ അവൻ പാപം ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. എന്നാൽ യഹോവയാം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് വ്യത്യസ്തനായിട്ടാണ്. ലോകത്തിലുള്ള സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചു കഴിഞ്ഞ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. എന്തിനു വേണ്ടി? ഭൂമിമേൽ അധികാരിയായിരിക്കാൻ. സങ്കീർത്തനം എട്ട് പറയുന്നത് അങ്ങനെയാണ്, സകലത്തിനുമേലും അധികാരിയായി സകലത്തെയും അവൻ്റെ കാൽ കീഴാക്കി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ആകാശത്തിൽ പറക്കുന്ന പറവജാതികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും സമുദ്രമാർഗത്തിൽ സഞ്ചരിക്കുന്ന ജീവികൾക്കും അധികാരിയായി സ്വർഗത്തിലെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. സകലത്തിനുമേലും അധികാരിയായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യന് ദൈവം കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യം, തെരഞ്ഞെടുപ്പിൻ്റെ സ്വാതന്ത്ര്യം. ആവർത്തന പുസ്തകത്തിൽ പറയുന്നു, അനുഗ്രഹവും ശാപവും ഞാൻ നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, മരണവും ജീവനും ഞാൻ നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് ദൈവം കൊടുത്തതാണ്. അല്ലെങ്കിൽ ഇതുപോലൊരു പാപം മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കില്ലായിരുന്നു. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമാണ് തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന വൃക്ഷമെന്ന് പറയുന്നത്. വാസ്തവത്തിൽ ആ വൃക്ഷത്തിൻ്റെ ഫലം ഒരു വിഷക്കായായതുകൊണ്ടല്ലേ ആ വൃക്ഷത്തിൻ്റെ ഫലത്തിന് പ്രത്യേകിച്ച് ഒരു മനുഷ്യ ജീവിതത്തെ നശിപ്പിക്കാൻ കഴിയുന്ന ഒരു പവറുള്ളത് കൊണ്ടല്ലേ ആ വൃക്ഷമോ വൃക്ഷഫലമോ അല്ല പ്രശ്നം, അതിൻ്റെ പിന്നിലൊരു വചനമുണ്ട്. ആ വചനമാണ് പ്രശ്നം. ഇത് ഭക്ഷിച്ചാൽ ഭക്ഷിച്ച നാളിൽ നീ മരിക്കും എന്നുള്ള ദൈവത്തിൻ്റെ വചനം. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചിട്ടുള്ള കുഞ്ഞുങ്ങൾക്കറിയാം, എവിടെ നിയമമുണ്ടോ അവിടെ സ്വാതന്ത്ര്യമുണ്ട്, എവിടെ സ്വാതന്ത്ര്യമുണ്ടോ അവിടെ നിയമമുണ്ട്. നിയമവും സ്വാതന്ത്ര്യവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. നിയമമുള്ളിടത്താണ് സ്വാതന്ത്ര്യമുണ്ടാകത്തുള്ളൂ. നിയമമുള്ളിടത്തേ ഒരു മനുഷ്യന് സ്വതന്ത്രമായി നടക്കാൻ കഴിയൂ. നിയമമുണ്ടെങ്കിലേ സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിയൂ. നിയമമുണ്ടെങ്കിലേ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയൂ. എന്നാൽ നിയമമില്ലെങ്കിൽ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടും. ഇപ്പം മനുഷ്യ സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമാണ് നിയമം. ഏദന്റെ പറുദീസായിൽ ദൈവം സൃഷ്ടിച്ച തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന വൃക്ഷമെന്ന് പറയുന്നത് മനുഷ്യന് ദൈവം കൊടുത്ത സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമായ നിയമമായിരുന്നു.
ആ നിയമം ലംഘിച്ച് പാപം ചെയ്തു അവൻ. ഈ നിയമലംഘനത്തിൻ്റെ പാപം ജീവിതത്തിൽ സംഭവിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, തിന്നാൽ തിന്നുന്ന നാളിൽ മരിക്കും. തിന്നാൽ തിന്നുന്ന നാളിൽ മരിക്കും. നീ കുറേ കാലം ജീവിച്ചിരുന്ന് മരിക്കുമെന്നല്ല, തിന്നുന്ന നാളിൽ മരിക്കും. എന്നാൽ ആദമും ഹവ്വയും അത് പറിച്ചു തിന്നു. ഹവ്വ പെണ്ണ് ആദ്യം പറിച്ചു തിന്ന് അത് തൻ്റെ കയ്യിൽ സൂക്ഷിച്ച് തൻ്റെ പ്രിയതമനായിരിക്കുന്ന ആദത്തിനും കൊടുത്തു, അവനും ഭക്ഷിച്ചു. ദൈവത്തിൻ്റെ വചനം പറയുന്നു, പിന്നെയും അവർ തൊള്ളായിരത്തി മുപ്പത് വർഷക്കാലം ഭൂമിയിൽ ജീവിച്ചിരുന്ന് മക്കളെ ഉൽപ്പാദിപ്പിച്ചെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുമ്പോൾ, അനേക സന്തതികൾക്ക് ജന്മം കൊടുത്തെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുമ്പോൾ, ഏദന്റെ പറുദീസായിൽ ദൈവത്തിൻ്റെ കൽപ്പന എന്തായിരുന്നു? നീ തിന്നാൽ തിന്നുന്ന നാളിൽ മരിക്കുമെന്നുള്ളതാണ്. തിന്നാൽ തിന്നുന്ന നാളിൽ മരിക്കുമെന്നുള്ളതാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, അവിടെ ഒരു മരണം സംഭവിക്കപ്പെട്ടില്ലേ? ആ സംഭവിക്കപ്പെട്ട മരണമാണ് ദൈവ തേജസ് നഷ്ടമായി എന്നുള്ളത്. സംഭവിക്കപ്പെട്ട മരണമാണ് ദൈവത്തോടുള്ള സഹിത്വം നഷ്ടമായി എന്നുള്ളത്. എന്നും തോട്ടത്തിൽ ദൈവം നടക്കേണ്ടതിന് വരുമ്പോൾ ദൈവത്തോട് കൂടെ നടന്നിരുന്ന മനുഷ്യനന്ന് ദൈവത്തിൻ്റെ കാലൊച്ച കേട്ടപ്പോൾ ഓടി ഒളിച്ചു. കാരണം അവൻ മരിച്ചവനാണ്. ജീവനോടുകൂടെ ജീവനുള്ളവനോടുകൂടെ അവൻ ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. ജീവനുള്ളവൻ തോട്ടത്തിൽ വരുന്നത് കണ്ടപ്പോൾ മരിച്ചവൻ ഓടി ഒളിക്കുകയാണ്. അപ്പോൾ മരണമെന്ന് പറയുന്നത് ദൈവത്തോടുള്ള സഹിത്വം നഷ്ടപ്പെടുന്നതാണ്. മരണമെന്ന് പറയുന്നത് തേജസ് നഷ്ടപ്പെടുന്നതാണ്. മരണമെന്ന് പറയുന്നത് ജീവിതത്തിൽ ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളെ ഇല്ലാതാക്കി പറുദീസായിൽ നിന്ന് പുറത്തേക്കുള്ള യാത്രയാണ്. പ്രിയമുള്ളവരെ, പാപമരണം, പാപമരണം എന്ന് പറയുന്ന രണ്ടാമത്തെ ഒരു മരണം. ഇന്ന് മനുഷ്യ ജീവിതത്തിൽ പാപം മരണമായി തീരുമ്പോൾ, പാപത്തിന് ശമ്പളമായ മരണത്തെ പ്രാപിക്കപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെട്ടവരായി, മുഖതേജസ് നഷ്ടപ്പെട്ടവരായി, നമ്മെ കാണുന്നവർ ദൈവത്തെ കാണേണ്ടതായിരുന്നു. പക്ഷേ ഇന്ന് നമ്മളെ കാണുന്നവർ ദൈവത്തെ കാണുന്നില്ലെങ്കിൽ നമ്മിൽ നിന്ന് ദൈവ തേജസ് നഷ്ടമായി എന്നുള്ളത് പരമയാഥാർത്ഥ്യമാണ്. ദൈവത്തോട് കൂടെ നടക്കാൻ കഴിയാത്ത ജീവിതാനുഭവങ്ങൾ നമുക്കുണ്ടെങ്കിൽ ഞാനും നിങ്ങളും പാപത്തിൽ മരിച്ചവരാണ്. ദൈവത്തോടുള്ള സഹിത്വം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പാപത്തിൽ മരിച്ചവരാണ്. പറുദീസായുടെ അനുഭവത്തിൽ നിന്ന് അന്യമായിട്ടാണ് ഞാനും നിങ്ങളും ഊഷരമായ ഭൂമിയിലാണ് ജീവിക്കുന്നതെങ്കിൽ, മുള്ളും പറക്കാരെയും മുളച്ചു വരുന്ന ലോകത്താണ് നമ്മളായിരിക്കുന്നതെങ്കിൽ പറുദീസായിൽ നിന്ന് അന്യമായി പോയവൻ മരിച്ചവനാണ്. അങ്ങനെ പാപത്തിൽ മരിച്ചുപോയവരാണോ ഞാനും നിങ്ങളുമെന്ന് പരിശോധിക്കപ്പെടേണ്ട ദിവസങ്ങളിൽ കൂടെ നാം കടന്നു പോകുകയാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, പാപത്തിൻ്റെ മരണം അത് മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും വിനാശകരമായ മരണമാണ്. ഒന്നാം മരണം എന്ന് പറയുന്നത് ഭാഗ്യമാണ്. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്ന പ്രക്രിയ സ്വർഗത്തിലേക്കുള്ള ആത്മാവിൻ്റെ യാത്രയാണ്. എന്നാൽ പാപത്തിലുള്ള മരണമെന്ന് പറയുന്നത് നിൻ്റെ ജീവിതത്തിൻ്റെ വേദനയുടെ അനുഭവങ്ങളാണ്. ഒരു മനുഷ്യനിൽ ദൈവം ആഗ്രഹിക്കുന്നത് പാപത്തിലുള്ള മരണമല്ല, ശാരീരികമായ വേർപാട് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ കൃപയാണ്. അത് ദൈവം നിനക്ക് അനുവദിച്ചു തന്നിട്ടുള്ളതാണ്. എന്നാൽ പാപത്തിന് മരണം ദൈവം അനുവദിച്ചിട്ടുള്ളതല്ല, അത് നിൻ്റെ തെരഞ്ഞെടുപ്പാണ്. നിനക്ക് ദൈവം തന്ന സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്ത് നീ തെരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാനും നിങ്ങളും പാപത്തിൽ മരിച്ചു കിടക്കുന്നവരാണോ എന്ന് നാം പരിശോധിക്കപ്പെടണം. ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുമ്പോൾ എഫെസ്യ ലേഖനത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറഞ്ഞില്ലേ, അതുകൊണ്ട് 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 മരിച്ചവർക്കിടയിൽ നിന്ന് എഴുന്നേൽക്കുക, ക്രിസ്തു നിൻ്റെ മേൽ പ്രകാശിക്കും. ഇന്ന് പാപത്തിൽ മരിച്ചു കിടക്കുന്നവരാണെങ്കിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ജീവിതം നമുക്കുണ്ടാകട്ടെ. ക്രിസ്തു നമ്മെ ഉയർപ്പിക്കാൻ കാൽവരിയുടെ കൊലക്കളത്തിൽ യാഗമായി തീർന്നവനാണ്. അവൻ്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുന്നവനെല്ലാം ഉയർപ്പ് പ്രാപിച്ചവനാ, പാപമരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവനാണ്. യേശു ക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസം നിമിത്തമായി, അവൻ്റെ ക്രൂശിലുള്ള വിശ്വാസം നിമിത്തമായി പാപമരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ ദൈവം നമുക്ക് കൃപയാക്കട്ടെ. നമുക്ക് ശിരസ്സുകൾ നമിക്കാം, കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലൊരു പാപമരണം ഞങ്ങളുടെ ജീവിതത്തെ നശിപ്പിച്ചു കളയുന്നെന്ന് ഇന്ന് വചനത്തിൽ കൂടെ ഞങ്ങളെ പഠിപ്പിച്ചതോർത്ത് സ്തോത്രം. ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനെന്ന് വചനം പഠിപ്പിക്കപ്പെടുമ്പോൾ ഞങ്ങളെ നോക്കി നിൻ്റെ ആത്മാവ് അങ്ങനെ പറയാനിടയാക്കാതെ ഞാൻ ജീവനുള്ളവനായി തീരേണ്ടതിന് കർത്താവ് എന്നെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. പാപമരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ, പാപമരണത്തിൽ നിന്ന് ഉയർപ്പ് പ്രാപിപ്പാൻ, പാപാശുദ്ധിയെ കളി കഴുകിക്കളഞ്ഞ് കർത്താവെ ജീവൻ്റെ ഉറവയായി നിന്നോട് ചേർന്നിരുന്ന് ജീവകിരീടം പ്രാപിപ്പാൻ ഞങ്ങൾ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മയ്ക്കുമായി സ്തോത്രം. യേശുവിൻ തിരുനാമത്തിൽ തന്നെ ആമേൻ.